ഇന്ത്യ-റഷ്യ സഹകരണം ശക്തമാകുന്നതിന് റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ നൽകുന്ന സംഭാവനകൾ നിസ്തുലമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. മോസ്കോയിൽ റഷ്യൻ പ്രസിഡന്റുമായി എസ് ജയ്ശങ്കർ കൂടിക്കാഴ്ച നടത്തി.
Please allow me to convey personal greetings of Prime Minister.
ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാരം അൻപത് billion U S dollar കടന്നതായി എസ് ജയശങ്കർ പറഞ്ഞു.
And uh, he has also, through me, sent a letter to you, uh, a letter expressing his thoughts about uh, the state of our cooperation uh, and the progress uh, that we have made uh, in recent days. And I will have the honor to uh, give you the letter. Uh, uh, and uh, certainly, uh, Mister President, he looks forward to visiting Russia next year. Uh, and uh, uh, I'm sure that uh, we will find a date uh, which is uh, mutually convenient from the political calendar of both countries. So,
ഇരു രാജ്യങ്ങളും തമ്മിൽ വാണിജ്യ വ്യാപാര മേഖലയിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സഹകരണം കൂടുതൽ ശക്തമായതായും ജയശങ്കർ വ്യക്തമാക്കി.
uh, I uh, would also uh,
ചർച്ചയ്ക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റിന് നൽകിയ ആശംസാ കത്ത് ജയശങ്കർ കൈമാറി.
take the opportunity to share with you some aspects of the progress that we have made in the last few days.
അടുത്ത വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി Russia സന്ദർശിക്കാനിരിക്കുകയാണെന്ന് വിദേശകാര്യമന്ത്രി അറിയിച്ചു.
I had a chance to discuss Lavrov and today with Lavrov.
വിദേശകാര്യമന്ത്രിയുടെ രണ്ട് ദിവസത്തെ Russia സന്ദർശനത്തിന്റെ പുരോഗതിയും യോഗത്തിൽ വ്ലാഡിമിർ പുടിനെ ധരിപ്പിച്ചു. അഞ്ച് ദിവസത്തെ സന്ദർശനത്തിനായി റഷ്യയിലെത്തിയ വിദേശകാര്യമന്ത്രി S ജയശങ്കറിന്റെ സന്ദർശനം നാളെ അവസാനിക്കും.
Uh, and uh, I would uh, like you uh,